Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
ഒരു മാസത്തിനിടെ തുവ്വൂർ വേട്ടേക്കരൻ ക്ഷേത്രത്തിൽ നടന്നത് രണ്ട് മോഷണങ്ങൾ. മോഷ്ടാവിന്റെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള തെളിവുകൾ ലഭിച്ചിട്ടും കാര്യമായ അന്വേഷണം നടന്നിട്ടില്ല. ബുധനാഴ്ച പുലർച്ചെ ക്ഷേത്രത്തിലെ രണ്ട് ഭണ്ഡാരങ്ങളാണ് മോഷ്ടാവ് തകർത്തത്. കേസന്വേഷണത്തിൽ karuvarakundu പോലീസ് കാണിക്കുന്ന അലംഭാവത്തിൽ രൂക്ഷ വിമർശനം ഉയരുന്നുണ്ട്.
മെയ് 25-ന് ക്ഷേത്രത്തിലെ രണ്ട് ഭണ്ഡാരങ്ങളാണ് തകർക്കപ്പെട്ടത്. ഇവയിൽ ഉണ്ടായിരുന്ന ഏതാനും രൂപയും മോഷ്ടാവ് കവർന്നിരുന്നു. ഇതിന്റെ CCTV ദൃശ്യങ്ങളും വിരലടയാള വിദഗ്ധർ ശേഖരിച്ച തെളിവുകളും ഉണ്ടായിട്ടും karuvarakundu പോലീസ് കാര്യമായ അന്വേഷണം നടത്തിയില്ല എന്ന ആരോപണം ശക്തമായിരിക്കെയാണ് ബുധനാഴ്ച പുലർച്ചെ വീണ്ടും മോഷണം നടന്നത്. ഇത്തവണയും രണ്ട് ഭണ്ഡാരങ്ങളാണ് തകർക്കപ്പെട്ടത്. ഇതിനു പുറമെ ക്ഷേത്രത്തിലെ CCTV camera നശിപ്പിക്കാൻ ശ്രമിക്കുകയും ഉപകരണങ്ങൾക്ക് കേടുപാടുകൾ വരുത്തുകയും ചെയ്തിട്ടുണ്ട്. karuvarakundu പോലീസ് രാവിലെ സ്ഥലത്തെത്തിയെങ്കിലും സമീപവാസികൾ തൃപ്തരല്ല. അന്വേഷണം കാര്യക്ഷമമാക്കണമെന്നാവശ്യപ്പെട്ട് ഉന്നത ഉദ്യോഗസ്ഥരെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് സമീപവാസികൾ.
തുവ്വൂർ ശ്രീ വേട്ടേക്കരൻ ക്ഷേത്രത്തിൻ്റെ പരിസരവാസികളാണ്. മാത്രമല്ല, ഭഗവാന്റെ ഭക്തജനങ്ങളിൽ പെടുന്ന ആൾക്കാരാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ വലിയൊരു ആത്മാവ് എന്ന് പറയുന്നത് ഈ ക്ഷേത്രവും ഇതായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇവിടെ കഴിഞ്ഞ 24-ാം തീയതി, അതായത് 25-ാം തീയതി വെളുപ്പിന് ഒരു മോഷണം ഇവിടെ നടക്കണ്ടായിരുന്നു. അത് CCTVയിലൂടെയൊക്കെ തന്നെ ഇവിടുത്തെ സ്ഥലത്തെ നിയമപാലകരോട് ഞങ്ങൾ ഇക്കാര്യം പറയുകയും പോലീസോട് വരികയും അന്വേഷിക്കുകയുണ്ടായിട്ടുണ്ട്. എന്നാൽ പോലും അതിലൊരു അനാസ്ഥ ഉണ്ടോ എന്നിപ്പോൾ തോന്നിപ്പോകുന്ന രീതിയിലാണ് ഇന്ന് ഇവിടെ ഒരു ചെറിയൊരു മോഷണം കൂടി നടക്കണ്ടായി. എന്തുകൊണ്ട് ഇതൊന്നും സത്വരമായിട്ട് നമുക്ക് എവിടെ എന്ത് മോഷണം പെട്ടെന്ന് നമ്മൾ കണ്ടുപിടിക്കപ്പെടുന്നതാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിൽ എന്തോ നമ്മുടെ ഇവിടെ മാത്രം ഒരു അനാസ്ഥ കാണുന്നുണ്ട്. അതിന് എതിരെ ശക്തിയായിട്ട് ഞങ്ങൾ ഭക്തജനങ്ങൾ എന്ന രീതിയിൽ ഞങ്ങൾ പ്രതിഷേധിക്കുകയാണ്. ഈ വിവരം നിയമപാലകരെയോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെയോ ഞങ്ങൾ അറിയിക്കുന്നതാണ്.
അതേസമയം വാഹന പരിശോധനയിൽ പോലീസ് കാണിക്കുന്ന കാര്യക്ഷമത ഇത്തരം കാര്യങ്ങളിൽ കാണിക്കുന്നില്ലെന്ന ആരോപണവും ഉയരുന്നുണ്ട്. News bureau, Thuvvur.